ഹലോ, തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമുക്കൊരു പൂരം കണ്ടിട്ട് വന്നാലോ? വേറെ ഒന്നുമല്ല, എൻ്റെ നാട്ടിലെ പൂരത്തിൻ്റെ ചെറിയൊരു എല്ലാ വിശേഷങ്ങളും അടങ്ങുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ദേ ഇതിടുവാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യത്തെ ദിവസം കൊടിയേറി നമ്മുടെ തിടമ്പ് ഘോഷയാത്രയൊക്കെ നല്ല മനോഹരമായിട്ട് നടന്നു. കാവടിയും ഇതൊക്കെയായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ സന്ധ്യാസമയത്ത് കാവടിയൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിറ്റേ ദിവസം നമ്മുടെ പൂരമാണ്. അപ്പോൾ പകൽ പൂരത്തിനൊന്നും ഞാൻ പോവാറില്ല, വൈകുന്നേരമൊക്കെയാണ് ഞങ്ങൾ പോവാറ്. അപ്പോൾ അത് കുറച്ച് ക്ലിപ്സൊക്കെ കിട്ടിയിട്ടുണ്ട് പൂരത്തിൻ്റെ. അതിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാണാത്തവർക്ക് ഇതൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊട്ടംകുളങ്ങര അർജുനനാണ് തിടമ്പെടുത്തത്. പിന്നെ വാദ്യമേളങ്ങളൊന്നും പറയേണ്ടേ കാര്യമില്ലായിരുന്നു, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. കഴിഞ്ഞ തവണത്തെയൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെ പിന്നെ ആനകളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവരിങ്ങനെ നിരന്ന് നിൽക്കണ കാണാൻ തന്നെ എന്തൊരു ചേലല്ലേ. പിന്നെ ഈ പൂരസമയത്ത് ദേവിയുടെ ചൈതന്യം അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എനിക്ക് എന്തോ ഒരു സ്പെഷ്യാലിറ്റി എല്ലാ പൂരത്തിനും എനിക്കിങ്ങനെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ദേ ഇതാണ് നമ്മുടെ അമ്പലം. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഒരു ചെറിയ നാടാണ്, പക്ഷേ ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് മാണിക്യമംഗലം ക്ഷേത്രം. അതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ പെട്ടിക്കടയിലേക്ക് പോയിട്ടോ, പക്ഷേ പണ്ടത്തെ പോലെ ഒന്നും ഇപ്പം മേടിക്കാനായിട്ട് എന്തോ ഒരു ചമ്മൽ പോലെയാണ്. എനിക്കൊന്ന് വലുതായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നമുക്ക് വേണ്ട സംഭവങ്ങളൊന്നും ഇത്തവണ എനിക്കത്ര സാറ്റിസ്ഫൈ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അധികമൊന്നും മേടിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഓരോ ദിവസങ്ങളിൽ രാത്രി ഒന്നോ രണ്ടോ പരിപാടികളൊക്കെ വെച്ചുണ്ടാവാറുണ്ട്. അതിൽ രണ്ടാമത്തെ ദിവസം ദേ തോൽപ്പാവക്കൂത്തുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ച് എന്തായാലും കണ്ടോക്കെ, എനിക്ക് മൊത്തത്തിൽ എന്തായാലും എടുക്കാൻ പറ്റിയിട്ടില്ല.
നിങ്ങൾ എന്റെ ആത്മാംശങ്ങൾ കൊണ്ട് ഭൂമിയിൽ ജനിക്കുവിൻ. നിങ്ങളുടെ സഹായത്തോടുകൂടി ദുഷ്ടന്മാരായ രാവണാദി രാക്ഷസന്മാരെ എല്ലാം സംഹരിച്ചുകൊണ്ട് ധർമ്മത്തെ നിലനിർത്താം.
ഈ പൂരത്തിൻ്റെ സമയത്തൊക്കെ എനിക്ക് പരീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തലേ ദിവസമൊന്നും എനിക്ക് ഞാൻ പോയിട്ടില്ല ചില ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ കുറച്ചൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ദേ ഈ കരിന്തലക്കൂട്ടത്തിൻ്റെ ഈ നാടൻ പാട്ട്. എനിക്ക് നാടൻ പാട്ടൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇവർ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അത് തന്നെയല്ലേ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയും പിന്നെ ഈ ഇടയും ദേ ഇതുപോലെ രൂപങ്ങളും നല്ല ആക്റ്റീവായിട്ട് ഉള്ളത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം തീരണ വരെ ഞാനിരുന്ന് കണ്ടു.
അടുത്ത പരിപാടിയാണ് ഭൂതപ്പാട്ടിനെ അടിസ്ഥാനമാക്കിയ ഒരു സ്കിറ്റ് പോലെ. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ളവർ തന്നെ ചെയ്യുന്നതാണ്. ഇവരെ പറ്റി പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര സൂപ്പറായിട്ടുള്ള പരിപാടിയാണ് ഇവർ. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കണ്ടിരിക്കുന്നവർക്ക് നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ ഇവർ. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ.
ഇന്ന് ഏത് വീട്ടിലേക്കാണാവോ സംബന്ധം?
അങ്ങ് ദൂരെ ഒരു വിളക്ക് കണ്ടില്ലേ, അവിടേക്കെങ്ങടായിക്കോട്ടെ.
അത്.
പിന്നെ കഥകളി ഉണ്ടായിരുന്നു, സോപാന സംഗീതം ഉണ്ടായിരുന്നു. സോപാന സംഗീതം കണ്ട് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. കഥകളി ഞങ്ങൾ പണ്ട് തുടങ്ങിയേ കാണാറില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ വെളുപ്പാങ്കാലം വരെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്ന് കാണാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കണ്ടില്ല. ആറാട്ടിന് മുമ്പുള്ള ദിവസം നാട്ടരങ്ങാണ് കേട്ടോ എല്ലാ തവണയും നടത്താറ്. അപ്പോൾ നാട്ടരങ്ങ് കണ്ടു. നാട്ടരങ്ങിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ doctor R L V Ramakrishnan സാറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുള്ളി ഇപ്പോൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥയൊക്കെ പറ്റി കുറച്ചൊക്കെ പ്രസംഗിച്ചു. പിന്നെ ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് കാണിച്ചു തരാം.
തുടങ്ങിയ ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളെ സാദരം ക്ഷണിക്കുന്നു. ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആദരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ആർ എൽ വി രാമകൃഷ്ണനെ സാദരം ക്ഷണിക്കുകയാണ്.
ആകാൻ ഇടയാകുന്നത് ഈ ഒരു പരാമർശത്തിലൂടെ. അതിനെ തള്ളുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അതിന് പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും നിറഞ്ഞ പ്രാധാന്യത്തോടു കൂടി അതിനെ കാരണം നമുക്കെല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ടാവും, അത് നമ്മുടെ സ്വന്തം കാര്യമാണ്, ഇഷ്ടങ്ങളെല്ലാം. എങ്കിലും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളോടും ഉന്നത ബന്ധം അല്ലെങ്കിൽ നല്ലൊരു ബന്ധം പുലർത്തുന്ന കലാകാരന്മാരാണ് മണിച്ചേട്ടനും ഞാനും എല്ലാം തന്നെ. നിങ്ങൾക്കറിയാം, സുരേഷ് ഗോപി ചേട്ടൻ എനിക്ക് ഒരവസരം തന്നത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ദിവസം എനിക്ക് നൃത്തം ചെയ്യാൻ മറ്റൊരു പരിപാടി.
ഇനി ആറാട്ട് ദിവസമാണ്. ആറാട്ട് ദിവസത്തിൽ നമ്മൾ താലം എടുക്കുന്നുണ്ട്. അപ്പോൾ ദേവി കാലടി പുഴയിൽ നിന്ന് ആറാട്ട് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താലം ഇവിടുന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ കുറച്ച് പൂക്കളൊക്കെ പറിക്കുന്നത്. ഈ വാടാമല്ലി പൂവ് എത്ര നേരം ഇരുന്നാലും വാടിപ്പോവില്ല. അപ്പോൾ അത് കുറേ പറിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള കുറേ ഫ്ലവേഴ്സ് ഞാൻ പറിച്ച് നല്ല രീതിക്ക് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൂക്കളും പറിച്ചു, കോളാമ്പിയൊക്കെ പറിച്ചു. ഇനി ഇത് സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് നേരെ താലം എടുക്കാൻ പോകാം. അപ്പോൾ നമ്മളവിടെ എത്തി. ആറാട്ട് കഴിഞ്ഞ് ദേവി എത്തിയിട്ടുണ്ട്. ഇതേ ഇത് കുറേ പേര് താലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പടക്കമൊക്കെ പൊട്ടിക്കൽ തുടങ്ങി. ഞാനപ്പോൾ കുറേയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ പൊട്ടിക്കുന്ന കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ചെണ്ടമേളമൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വലം വെച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അകത്ത് കുറച്ച് നേരം കൂടി ചെണ്ടകൊട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പറ നിറയ്ക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊടി താഴ്ത്തുക. അപ്പോൾ ഇതേ കൊടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട്, ഇനി അടുത്ത കൊല്ലമല്ലേ ഇതുപോലെ ആഘോഷിക്കാൻ പറ്റുള്ളൂ എന്ന്. എന്നാലും കുഴപ്പമില്ല, ഇക്കൊല്ലം നല്ല രീതിക്ക് പൂരം എനിക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഈ കൊച്ചു നാടും ഞങ്ങളുടെ പൂരമൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പൂരം തുടങ്ങിയോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.